മംഗല്യം തന്തുനാനെ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിധി, ഇതാരാണെങ്കിലും കണ്ടുപിടിക്കണം. അതിന് ഏറ്റവും നല്ല മാർഗം അശോകിന്റെ ഈ മാറ്റം എല്ലാവരെയും അറിയിക്കണം. ഇന്നലെ ആ സമയം അവരൊന്ന് ഞെട്ടുക മാത്രമല്ല, അവരുടെ മുഖം തന്നെ മങ്ങിപ്പോവാം. ഇനി അതല്ല, അശോകിനെ വീണ്ടും ഇതിലേക്ക് തന്നെ എത്തിക്കാനും ഒരുപക്ഷെ ശ്രമിക്കാം. നീലു ഒട്ടും വിശ്വസിക്കാൻ കഴിയാതെ അവൾ നോക്കി നിധി. അതേ നിധി, ഇനി കൂടുതൽ സൂക്ഷിക്കണം. ഒരു കാരണവശാലും ഈ മരുന്നിനി അശോകിന്റെ ശരീരത്തിലെത്താൻ പാടില്ല. ഇല്ല നീലു, ആരൊക്കെ ശ്രമിച്ചാലും അതിന് ഞാൻ സമ്മതിക്കില്ല. വിട്ടുകൊടുക്കില്ല എൻ്റെ അശോകിനെ. പക്ഷേ ഇതാരായിരിക്കും എനിക്ക് മനസ്സിലാവാത്തത്. അശോകിൻ്റെ ഇപ്പോഴത്തെ മാറ്റം വീട്ടിലെല്ലാവർക്കും അറിയാം. അപ്പച്ചിയും മോളൊഴികെ ബാക്കിയുള്ളവരുടെ എല്ലാം മൊത്തം ആത്മാർത്ഥമായ സന്തോഷം ഞാൻ കണ്ടിട്ടുള്ളൂ. പിന്നെ അശോകിന് ഇത്രയും കാലം മരുന്നുകളെല്ലാം മുടങ്ങാൻ കൊടുത്ത അമ്മയാ. എല്ലാ മരുന്നുകളും കറക്റ്റായിട്ട് എത്തിച്ചു കൊടുക്കുന്ന അച്ഛനും. അത്രമാത്രം മക്കളെ സ്നേഹിക്കുന്ന അവർ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നുണ്ടോ നീലു? നീ പറഞ്ഞൊക്കെ ശരിയാ, പക്ഷേ എൻ്റെ ഒരു സംശയം പറയട്ടെ. ഒരുപക്ഷെ അച്ഛനും അമ്മയൊന്നും അറിയാതെ ഒരുപക്ഷെ ഡോക്ടർ മുഖേന ഈ പറയുന്ന അപ്പച്ചിയും മക്കളും ചെയ്യിക്കുന്നതായിക്കൂടെ? ഇനി അതെല്ലാം സ്നേഹം നടിച്ച അച്ഛനോ അമ്മയോ? ഇല്ല നീലു, അവരൊരിക്കലും അങ്ങനെ ചെയ്യില്ല. പക്ഷെ അപ്പച്ചിയുടെ മോളും എനിക്കറിയില്ല നീലു. എത്രയും പെട്ടെന്ന് എനിക്കിത് കണ്ടെത്തിയേ പറ്റൂ. അതേ നിധി, എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. നീലു, ഒരുപാട് thanks എന്നെ ഇത്രയും വലിയൊരു അവസ്ഥയിൽ എൻ്റെ കൂടെ നിന്നതിന്. നീ ഇനി അശോകിയ മരുന്ന് കഴിക്കാതെ നോക്കണം. ഞാൻ നോക്കിക്കോളാം നീലു. എന്നാ ഞാൻ പോട്ടെ, വീട്ടിലേക്ക് ഇനി പിന്നീട് ഒരു ദിവസം വരാം. എനിക്കിത് എങ്ങനെയും കണ്ടുപിടിച്ചേ പറ്റൂ. ഉറപ്പോടെ പറഞ്ഞുകൊണ്ട് നിധി നീലുവിനോട് യാത്ര പറഞ്ഞ് കൈലാസത്തിലേക്ക് തിരിച്ചു. രാത്രി അത്താഴമൊക്കെ കഴിച്ചു കഴിഞ്ഞ് മുറിയിലേക്ക് വന്ന നിധി നേരത്തെ ഉറങ്ങിക്കിടക്കുന്ന അശോകിനെ കണ്ടു. അശോക് അടുത്തിയെന്ന് വിളിച്ചെങ്കിലും അവൻ അത്രമേൽ നിദ്രയിലേക്ക് ആണ്ടുപോയിരുന്നു. ഒരു നിമിഷം അവൾ ഓർത്തു, ആ മരുന്ന് കൊടുക്കാതിരുന്നപ്പോൾ തൊട്ട് അശോകിലുള്ള ചെറിയ ചെറിയ മാറ്റങ്ങൾ. എന്നാലും ആരായിരിക്കും തൻ്റെ അശോകിനോട് ഇത്രയും വലിയ ചതി ചെയ്ത്? നീലു പറഞ്ഞ പോലെ ഇനി മാലിന്യപ്പച്ചിയായിരിക്കുമോ? അറിയില്ല, കണ്ടുപിടിക്കണം, കണ്ടുപിടിച്ചേ പറ്റൂ. മനസ്സിൽ ഉറപ്പോടെ പറയുമ്പോഴും ഏത് രീതിയിൽ എവിടെ തുടങ്ങണമെന്നൊരു പിടുത്തവും കിട്ടിയിരുന്നില്ല അവൾക്ക്. 2 ദിവസം പതിവ് പോലെ കടന്നുപോയി. അശോകിൽ അതേ മാറ്റങ്ങൾ തന്നെ തുടർന്നുപോയി. മുത്തശ്ശി. ആ, എന്താ മോളെ? മുത്തശ്ശി, ഞാനൊന്ന് വീട്ടിൽ പോയി വന്നോട്ടെ? അശോകിനെ കൂടെ കൊണ്ടുപോട്ടെ മുത്തശ്ശി? എന്തു പറ്റി മോളെ ഇത്ര പെട്ടെന്ന്? ഏയ് ഒന്നുമില്ല മുത്തശ്ശി, ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ശങ്കരനും ശരണ്യ ചേച്ചിയും വാന്നും പറഞ്ഞ ഒരേ നിർബന്ധം. അതിനെന്താ, മോൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ മോള് പോയിട്ട് വാ. ആ മുത്തശ്ശി, അശോക് മോൾ അവനെയും കൊണ്ട് പോകുന്നതിൽ മുത്തശ്ശിക്ക് എതിർപ്പൊന്നുമില്ല. പക്ഷേ എന്താ മുത്തശ്ശി, എന്നെ വിശ്വാസമല്ലേ? ഞാൻ നോക്കിക്കോളാം. നിന്നെ വിശ്വാസമില്ലാതെ പിന്നെ ആരെയാ മോളെ ഞാൻ വിശ്വസിക്കേണ്ടത്? ഒരിരുട്ടിൽ കഴിഞ്ഞ് അവനെ വെളിച്ചം കാണിച്ച് ഉണർത്തിയത് നീയല്ലേ? ആ നീ അവനെ സംരക്ഷിക്കുന്നേക്ക് മറ്റാരെക്കാളും ഉറപ്പുണ്ട്. അരുന്ധതി പറയുമ്പോൾ നിധിക്ക് എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. മോൾ അവനെയും കൊണ്ടുപോകുന്നത് ഞാൻ എതിർക്കുകയല്ല. പക്ഷേ മോളെ, അവനിപ്പോൾ ചെറിയ മാറ്റങ്ങൾ നല്ല രീതിയിൽ വരുന്നുണ്ട്. എന്നാലും മറ്റൊരു വീട്ടിൽ പെട്ടെന്ന് ചെല്ലുമ്പോൾ അവൻ്റെ മനോഭാവം എങ്ങനെയൊക്കെ മാറുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ചിലപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് അശോക് പൂർണ്ണ ഭേദമായിട്ട് വന്നാ പിന്നെ മോൾക്ക് അവൻ്റെ കൂടെ ഈ ലോകത്തിൻ്റെ ഏത് കോണിൽ വേണേലും പോവാം. അവൻ തന്നെ നിന്നെ കൊണ്ടുപോകും. അങ്ങനെയുള്ള ഒരുപാട് സ്വപ്നങ്ങൾ എൻ്റെ അശോക് കണ്ടിരുന്നു. അതെല്ലാം എന്നോട് വന്ന് പറഞ്ഞിട്ടുമുണ്ട് അവൻ. ഏതോ പഴയ ഓർമ്മകളിൽ ഒരു ചിരിയോടെ പറഞ്ഞു അരുന്ധതി. മോള് ചെല്ല്, മോള് പോയിട്ട് വാ. ഇനി പോകുമ്പോൾ അശോകിനെയും കൊണ്ട് പോവാം. അപ്പോഴേക്കും അവൻ നിന്റെ പഴയ അശോകായി നിൽക്കും നിനക്ക് മുമ്പിൽ. ഇപ്പൊ വേണമെങ്കിൽ മോള് വീട്ടിൽ പോയൊരു ദിവസം നിന്നിട്ട് വാ. ഇല്ല മുത്തശ്ശി, ഞാൻ വൈകിട്ട് ഇങ്ങോട്ട് തന്നെ വരും. അശോകിനെ ഒറ്റക്കാക്കി. ആ, അപ്പൊ അശോകിനെ പിരിഞ്ഞിൽക്കാൻ വയ്യാന്ന് സാരം. ഒരു ചിരിയോട് അരുന്ധതി പറയുമ്പോൾ ഒരു നാണത്തിൽ കലർന്ന പുഞ്ചിരി നൽകി അവൾ. വൈകാതെ അരുന്ധതിയോടും സരസ്വതിയോടും എല്ലാം പറഞ്ഞ് അശോകിന് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത ശേഷമാണ് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങിയത്. വീട്ടിലെ കാറിൽ തന്നെ പോയാൽ മതിയെന്ന അരുന്ധതിയുടെയും സരസ്വതിയുടെയും നിർബന്ധം കൊണ്ട് അവൾ അവിടുത്തെ കാറിൽ തന്നെയാണ് ഇറങ്ങിയത്. ശിവ ആദ്യം തന്നെ പോയത് തന്റെ കൂട്ടുകാരുടെ അടുത്തേക്കാണ്. ഈ അവസ്ഥയിൽ അവരോട് കൂടി ഈ കാര്യങ്ങളെല്ലാം പങ്കിടണമെന്ന് അവൾക്ക് തോന്നി. കാര്യമായിട്ട് അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഇന്ന് വീട്ടിലേക്കെന്ന് പറഞ്ഞിറങ്ങിയത് പോലും. വിളിച്ചാൽ ഇവരിങ്ങോട്ട് വരുമെന്നറിയാം. പക്ഷേ ചിലപ്പോൾ അന്നത്തെ പോലെ അപ്പച്ചിക്കും മക്കൾക്കും അത് മതിയാവും മറ്റെന്തെങ്കിലും ഉണ്ടാക്കി തീർക്കാൻ. അതുകൊണ്ടാണ് അവിടേക്കുള്ള അവരുടെ വരവ് വേണ്ടെന്ന് കരുതിയത്. ശിവ, നീ പറയുന്നൊന്നും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇത്രയ്ക്ക് ക്രൂരനാവും ആരെക്കൊണ്ടാ ശിവ കഴിയുന്നേ? അതേ ശിവ, ഒന്നുമില്ല അശോകിനെ പോലെ ഒരാളുടെ ഇത്രയ്ക്കൊക്കെ ചെയ്യാൻ അതിന് മാത്രം വലിയ എന്തെങ്കിലും കാരണമെങ്കിലും വേണ്ടേ ശിവ? അതേ ജോയി, പക്ഷെ എത്ര ചിന്തിച്ചിട്ട് ഇത് മാത്രം എനിക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. നീ വിഷമിക്കണ്ട, ശരിക്കും ഇതെല്ലാം അശോക് നോർമലായി കഴിഞ്ഞാൽ കണ്ടെത്താൻ എളുപ്പമാവും. ഇതെല്ലാം അറിയുമ്പോൾ അവൻ തന്നെ ഒരു പൂ പറിക്കുന്ന ലാഘവത്തോടെ കണ്ടുപിടിക്കും. എന്നാലും നീ വിഷമിക്കേണ്ട ശിവ. അവളെ ആശ്വസിപ്പിക്കാനെന്നോണം പറഞ്ഞു അരുൺ. എല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷയോടെ അവൾ അവർക്കൊപ്പം അല്പനേരം കൂടെ മിണ്ടിയും പറഞ്ഞു സമയം ചെലവിട്ടു. എന്റെ ദുർഗ, നീ എന്താ വല്ല പകൽക്കിനാവ് കണ്ടിരിക്കുകയാണോ? ഒന്ന് പോ മനുഷ്യ, ഞാൻ എൻ്റെ മോളോർത്തതാ. അന്ന് അവനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചിരുന്നെങ്കിൽ ഇനി ഈ പടി കയറി അവൾ എത്ര പ്രാവശ്യം വന്നേനെ. ആ, ഈ ഒരാഗ്രഹമൊക്കെ ഇപ്പൊ എൻ്റെ ഭാര്യ തന്നെയല്ലേ ഈശ്വരാ പറയുന്നേ. ഒരു ചിരിയോടെ കൈകൾ മേലേക്ക് ഉയർത്തി പറഞ്ഞു സത്യൻ. നിങ്ങളോട് പറയാൻ നിന്ന എന്നെ പറഞ്ഞാ മതി. ദേഷ്യത്തോടെ അടുക്കളയിലേക്ക് പോവാനൊരുങ്ങിയതും അമ്മായി ശിവയുടെ നീട്ടിയുള്ള ആ വിളി കേട്ടതും ഞെട്ടിക്കൊണ്ട് സത്യനെ തിരിഞ്ഞു നോക്കി. ദേ ശിവയുടെ ശബ്ദം. അപ്പൊ അവള് ശിവ. സത്യനെ നോക്കിക്കൊണ്ട് എങ്ങനെയോ പറഞ്ഞൊപ്പിച്ച് സന്തോഷത്തോടെ പുറത്തേക്ക് ഓടിച്ചെന്നു. ചെരുപ്പഴിച്ചകത്തേക്ക് കയറി വരുന്നവളെ കണ്ടതും നിറഞ്ഞ പുഞ്ചിരിയോടെ ഓടിച്ചെന്നു ദുർഗ. മോളെ ശിവ, നിനക്കൊന്ന് വിളിക്കായിരുന്നില്ലേ? ഓ പിന്നെ എനിക്കിങ്ങോട്ട് വരാൻ വിളിച്ചു പറഞ്ഞിട്ട് വേണോ? നീ ഒറ്റക്കാണോ മോളെ? അതെ അമ്മായി, അശോകിനെ കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പിന്നെ അവനിപ്പോൾ കുറവുണ്ടെങ്കിലും പെട്ടെന്ന് വീട് മാറിയാ എങ്ങനെ പെരുമാറാന്നൊന്നും അറിയില്ലല്ലോ. ആ നീ വാ പറഞ്ഞുകൊണ്ട് അവളുടെ കൈപ്പിടിച്ച് അകത്തേക്ക് കയറ്റി ദുർഗ. സത്യേട്ടാ ദേ നോക്കിയേ, എന്റെ മോള് വന്നുണ്ടോ? ഒരു വല്ലാത്ത സന്തോഷത്തോടെ ശിവയുടെ കൈകൾ പിടിച്ച് സത്യനോട് പറയുമ്പോൾ ആദ്യമായി കാണുന്ന ദുർഗയുടെ മുഖത്ത് അത്രമാത്രം വലിയ സന്തോഷമൊന്ന് നോക്കി നിന്നു സത്യൻ. മോളെ നിധി. മാമി, അല്ല മാമിന്ന് കടയിൽ പോയില്ലേ? ആ പോയിരുന്നു മോളെ, ഊണ് കഴിക്കാൻ വന്നാ. ആ ഏതായാലും കറക്റ്റ് ടൈം തന്നെയാ നീയും വന്നത്.
ഇന്ന് നിനക്ക് ഇഷ്ടപ്പെട്ട കറികളും കൂട്ടാനെല്ലാം തന്നെയാ ഇവിടെ. ദുർഗേ, നീ കഴിക്കാൻ എടുക്ക്. ദൂരയാത്ര കഴിഞ്ഞു വന്നല്ലേ, മോൾക്ക് നല്ല വിശപ്പുണ്ടാവും. സത്യം മാമേ, അമ്മായിയുടെ കൈപ്പുണ്യം വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്. വേഗം വിളമ്പമ്മായി, ഞാനൊന്ന് വാഷ്റൂമിൽ പോയി വരാം. ദുർഗയുടെ കവിളിലൊന്ന് മുത്തിക്കൊണ്ട് നടന്നു നീങ്ങിയവൾ. ദേ നോക്കിയേ സത്യേട്ടാ, എവിടെ ചെന്നാലും ഞാനുണ്ടാക്കിയ ഭക്ഷണം തന്നെ അവൾക്ക് പ്രിയം. ആ, അത് പിന്നെ അങ്ങനെയല്ലേ വരൂ. നീ അവളുടെ അമ്മായിയല്ല, അമ്മ തന്നെയല്ലേ ദുർഗ. സത്യം പറയുമ്പോൾ അതീവ സന്തോഷത്തോടെ അവർക്കുള്ള ഫുഡ് എടുക്കാൻ അടുക്കളയിലേക്ക് നടന്നു ദുർഗ. സത്യന്റെയും ദുർഗയുടെയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അല്പനേരം കൈലാസത്തിലെ വിശേഷങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോഴേക്കും ശരണ്യയും ശങ്കറും വീട്ടിലെത്തിയിരുന്നു. തങ്ങളുടെ ശിവേച്ചിയെ കണ്ട എല്ലാ സന്തോഷവും അവരിൽ പ്രകടമായിരുന്നു. ഇടയ്ക്കൊക്കെ അരുന്ധതിയെയും സരസ്വതിയെയും വിളിച്ച് അശോകിന്റെ വിവരം അന്വേഷിക്കാൻ അവൾ മറന്നില്ല. എല്ലാവർക്കും ഒപ്പം ഏറെ നേരം ചിലവിട്ട ശേഷം തന്നെയാണ് ശിവ കൈലാസത്തിലേക്ക് തിരിച്ചത്. അവൾ പോകുന്നത് ചെറിയ നോവോടെ തന്നെ നോക്കി നിന്ന് ദുർഗ. അശോകിനെ കാണാനുള്ള ധൃതിയോടെയാണ് ശിവ വീട്ടിലേക്ക് ചെന്ന്. പോകുമ്പോൾ തനിക്ക് അവന് ഇഷ്ടപ്പെട്ട രസഗുളയും വാങ്ങിച്ചിരുന്നു. രാത്രി ഏകദേശമായപ്പോഴാണ് ശിവ കൈലാസത്തിലേക്ക് എത്തിയത്. ആഹാ, മോളെത്തിയോ? ആ മുത്തശ്ശി. ഇങ്ങനെ ഓടിക്കതച്ച് വരണ മോളെ, ഇന്നൊരു ദിവസം അവിടെ നിൽക്കായിരുന്നില്ലേ? അന്ന് ഇവിടെ വന്നപ്പോഴേ ശങ്കരൻകുട്ടിയും ശരണ്യമോൾക്കും നിന്നെ വിട്ടുപോകുന്നുള്ള വിഷമം നന്നായിട്ടുണ്ടായിരുന്നു. ആ, ഇന്നുണ്ടായിരുന്നു. എന്തായാലും അശോകൻ നോക്കിയാവട്ടെ, അപ്പൊ പിന്നെ എനിക്ക് എപ്പോ വേണേലും പോവാലോ. അത് ശരിയാ നിധി, നിനക്ക് എപ്പോ വേണേലും പോവാം. പക്ഷെ ആ പെട്ടിക്കട പോലുള്ള നിന്റെ വീട്ടിൽ ഞങ്ങളുടെ അശോക് വന്ന് നിൽക്കുമെന്നാ സംശയം. അവന് ഏസില്ലാതെ ഒരിടത്ത് നിൽക്കുന്ന പോലും ഇഷ്ടമല്ല. പെട്ടെന്ന് ചൂടുകൊണ്ട് വിയർക്കുന്ന ശരീരം അവന്റെ. അങ്ങനെയുള്ള അശോക് ആ വീട്ടിൽ വന്ന് നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. നിധിയുടെയും മുത്തശ്ശിയുടെയും സംസാരം കേട്ട മാലിനി ഒരു പൊട്ടിച്ചിരിയോടെ അവളെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് അപ്പച്ചിയല്ലേ ഭർത്താവ്, അശോകല്ലേ അപ്പച്ചി? തന്റെ മുഖത്തേക്ക് നോക്കി ഒട്ടും ഭാവവ്യത്യാസമില്ലാതെ പറയുന്നവളെ കണ്ട് മാലിനിയുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു. ഇത് കണ്ട് അരുന്ധതിയുടെ ചുടിയിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. എൻ്റെ നിധി എൻ്റെ മകളായതുകൊണ്ട് പറയുന്നല്ല, അഹങ്കാരത്തിന് കയ്യും കാലും വെച്ച ഒരു സാധനം തന്നെയാ എൻ്റെ ഈ മകള് മാലിനി ഗുപ്ത. അതുകൊണ്ട് ഇവള് പറയുന്നൊന്നും എൻ്റെ മോള് കാര്യാക്കണ്ട. നീ ചെല്ലു മോളെ, അശോക് അവിടെ മുറിയിലുണ്ട്. ഇടയ്ക്ക് ഞാനും സരസ്വതിയും ചെന്നപ്പോൾ ഞങ്ങളെ കണ്ട ഭാവം പോലും കാണിച്ചില്ല. ആരെയോ തേടുന്ന പോലെ നോക്കി നിൽക്കുന്നല്ലാതെ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ആ തേടുന്നത് നിന്നെയാണെന്ന് ഞങ്ങൾക്കല്ലേ അറിയാം. മോള് ചെല്ല്. ആ, ഇന്ന് നീയില്ലായിട്ടാവും ഫുഡ് പോലും നേരെ ചൊവ്വേ കഴിച്ചിട്ടില്ല അവൻ. മുത്തശ്ശി, ഞാൻ അശോകിൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ? വേഗം ചെല്ല്, മിക്കവാറും നിന്നോട് പിണങ്ങിക്കാണും അവൻ. ഇല്ല എൻ്റെ മുത്തശ്ശി, ഈ നിധിയോട് പിണങ്ങിൽക്കാൻ എൻ്റെ അശോകിന് ഒരിക്കലും കഴിയില്ല. ദേ ഇത് കണ്ടോ, അവന് വേണ്ടി വാങ്ങിച്ചതാ. ഈ കുഞ്ഞു പിണക്ക് മാറ്റം ഇത് തന്നെ ധാരാളം. പറഞ്ഞുകൊണ്ട് അവൾ സ്റ്റെപ്പുകൾ ഓടിക്കയറി. അവൾ പോകുന്ന ഒരു ചിരിയോടെ നോക്കി നിന്നു അരുന്ധതി. ഇത് കാണുന്ന മാലിനിക്ക് തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു. ഓ പിന്നെ അവള് വലിയ കൊച്ചമ്മ. മാലിനി, അമ്മ എന്നെ നോക്കുന്നു വേണ്ട, എല്ലാ നാശത്തിന്റെ അഭിനയം മാത്രം. ആരെങ്കിലും സ്വന്തം ഭർത്താവിന് ആരെങ്കിലും പേര് വിളിക്കോ? ഞങ്ങളൊക്കെ വിളിക്കുന്നതിനോടൊപ്പം ബഹുമാനത്തോടെ ഏട്ടാന്നൂടെ ചേർക്കും. ഇതങ്ങനെയാണോ? അവൻ അശോക് എന്നൊക്കെ എല്ലാ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും വിളിക്കുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? അതിന് പേര് വിളിക്കുന്നിടത്താണ് സ്നേഹം എന്നൊക്കെ ആരാ നിന്നോട് പറഞ്ഞു മാലിനി? സ്നേഹം അതൊരാളുടെ പ്രവൃത്തിയിലും മനസ്സിലും ഏതവസ്ഥയിലും നിറഞ്ഞു നിൽക്കുന്ന ഒന്നാ.
അവളുടെ സ്ഥാനത്ത് നീയായിരുന്നെങ്കിൽ എന്നോ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നേനെ. എന്നാൽ അവളത് ചെയ്യാത്ത അവനോടുള്ള സ്നേഹവും ബഹുമാനം കൊണ്ട് മാത്രം. അതെന്തായാലും നിന്നെ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. നീ നിന്റെ കാര്യം നോക്കി ജീവിക്കുന്ന നിനക്ക് നല്ലത്. അത്രയും പറഞ്ഞ് അരുന്ധതി മാലിനിയൊന്ന് ഇരുത്തി നോക്കി തന്റെ മുറിയിലേക്ക് ചെന്നു. എന്റെ കാര്യം മാത്രമല്ല, അവൾ ഞാനിവിടുന്ന് കെട്ടുകെട്ടിക്കും, കാത്തിരുന്നോ. അരുന്ധതി പോയ വഴിയെ നോക്കി പിറുവിറുത്തു മാലിനി. മുറിയിലെത്തിയ നിധി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. മുറിയിലെങ്ങും അശോകിനെ കണ്ടില്ല. ബാൽക്കണി ഡോർ തുറന്നു കിടക്കുന്ന കണ്ടതും അവനെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരു പുഞ്ചിരിയോടെ അങ്ങോട്ട് ചെന്നു. പെയിന്റിംഗ് ബോർഡിൽ ക്യാൻവാസിൽ ചായങ്ങൾ കൊണ്ട് വരയ്ക്കുന്നവനെ കണ്ടതും ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു അവൾ. പുറകിലൂടെ ചെന്ന് അവന്റെ ഇരുകണ്ണുകളും പൊതിഞ്ഞു പിടിച്ചു. അവളുടെ കൈകളെ അല്പനേരം തൊട്ടു നോക്കി അവൻ. നിധി. അവന്റെ ചുണ്ടുകൾ മൊഴിഞ്ഞതും പുഞ്ചിരിയോടെ കൈകൾ എടുത്തു മാറ്റി അവന്റെ മുഖത്തേക്ക് നോക്കി. അപ്പൊ എന്നെ കണ്ടുപിടിക്കാൻ അറിയാം അല്ലേ അശോക്? പുഞ്ചിരിയോടെ അവൾ ചോദിക്കുമ്പോൾ ആദ്യമൊന്ന് ചിരിച്ചെങ്കിലും പിന്നീട് എന്തോ ഓർത്ത പോലെ അവളെ കുറുമ്പോടെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നിന്നു. ആ പിണക്കത്തിന്റെ കാരണം അറിയുന്നതുകൊണ്ട് തന്നെ അവൾ ചെറുചിരിയോടെ അവന്റെ തോളിലൂടെ ചുറ്റിപ്പിടിച്ചു. സോറി അശോക്, നിന്നെ കൊണ്ടുപോകാൻ ആഗ്രഹമില്ലായിട്ടാണോ? ദേ നോക്കിയേ, നിനക്ക് വേണ്ടി എന്താ ഞാൻ കൊണ്ടുവന്നേന്ന് പറഞ്ഞുകൊണ്ട് കയ്യിലെ രസഗുളയുടെ ബോക്സ് അവന്റെ മുമ്പിൽ തുറന്നു വെച്ചു. അത് മൈൻഡ് ചെയ്യാതെ മുഖം തിരിച്ചെങ്കിലും അല്പനിമിഷത്തിന് ശേഷം പതിയെ മുഖം തിരിച്ച് അതിലേക്ക് നോക്കിയവൻ. നിറഞ്ഞു നിൽക്കുന്ന രസഗുള കണ്ടതും അവന്റെ ചുണ്ടിൽ ചെറിയ ചിരി സ്ഥാനം പിടിച്ചു. ഒന്ന് തിരിഞ്ഞ് അവൾ ഇറുകെ പുണർന്നു അവൻ. നിധി, എന്നെ വിട്ടു പോവല്ലേ നിധി. അത്രമേൽ പതിഞ്ഞ സ്വരത്തിൽ അവളുടെ കാതോട് ചേർന്നവൻ പറയുമ്പോൾ ഒരിക്കലും പോവില്ലെന്നുറപ്പോടെ അവന് തന്റെ കൈകളാൽ പുണർന്നു അവൾ. ദേ അശോക്, ഈ രസഗുള അശോക് എനിക്ക് വാങ്ങി തന്ന അതേ കടയിൽ നിന്നാ വാങ്ങിച്ചേ, ദേ കഴിച്ചു നോക്കിയേ പറഞ്ഞുകൊണ്ട് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തു. കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിക്കുന്നവനെ നിറഞ്ഞ മനസ്സോടെ നോക്കി നിന്നു അവൾ. മിഴികൾ തുറന്ന അശോക് തന്നെ നോക്കി നിൽക്കുന്നവളെ കണ്ട് അതിൽ നിന്നൊരെണ്ണെടുത്ത് അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. പുഞ്ചിരിയോടെ കഴിക്കുന്നവളുടെ മുഖത്തേക്ക് നോക്കി അവളുടെ നെറ്റിയിൽ തന്റെ നെറ്റിയും ചേർത്ത് വെച്ച് അവളെ ഒന്ന് കണ്ണിറുക്കി കാണിച്ച് താൻ വരയ്ക്കുന്ന പെയിന്റ് ബോർഡിലേക്ക് മിഴികൾ കൊണ്ട് താളം പിടിച്ചതും സംശയഭാവത്തോടെ നിധി അതിലേക്ക് നോക്കി. ഒരു നിമിഷം അവളുടെ മിഴികൾ വിടർന്നു. അശോക്. അശോകിന്റെ തോളിൽ തലയായിച്ചിരിക്കുന്ന താൻ ഇരുവരും ചേർന്ന് നിൽക്കുന്ന ആ ചിത്രം കണ്ടതും സന്തോഷത്തിൽ മുട്ടിട്ട ആനന്ദ കണ്ണീരോടെ അവന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു അവൾ. നിധി. അശോക്, എന്റെ സന്തോഷം എത്രയാണെന്ന് അറിയോ അശോക് നിനക്ക്? അതിനതിർവരമ്പുകൾ പോലും ഇല്ല. അവൻ ഇറുകെ പുണർന്ന് പറയുമ്പോൾ ഒരു കുസൃതി ചിരിയോടെ പെയിന്റ് എടുത്ത് അവളുടെ മൂക്കിന്റെ തുമ്പിൽ തേച്ചു അവൻ. അശോക്, എന്താ അശോക്, കുസൃതി കുറച്ച് കൂടുന്നുണ്ട് കേട്ടോ. ചുണ്ടുകൂർപ്പിച്ച് പറയുന്നവളെ നോക്കി വീണ്ടും ചിരിയോടെ പെയിന്റ് എടുത്തതും അവൾ അവനെ തള്ളി മാറ്റി മുറിയിലേക്ക് ഓടി. പിറകെ വരുന്നവനെ ബെഡിനെ ചുറ്റും ഓടി തോൽപ്പിക്കാൻ ശ്രമം നടത്തിയവൾ. അശോക് വേണ്ട, ദേ ഇന്നലെ തന്നെ എന്നെ ഒന്നാകെ നീ കളറിൽ മുക്കി എടുത്തേ ഉള്ളൂ, വേണ്ട അശോക്. ബെഡിന് ചുറ്റും ഓടുന്നതിനൊപ്പം അവനെ നോക്കി പറഞ്ഞുകൊണ്ടിരുന്നവൾ അവസാനം അവളുടെ ശ്രമങ്ങളെ പരാജയപ്പെടുത്തി തന്റെ കരങ്ങൾക്കുള്ളിലാക്കി പിടിച്ചു നിർത്തി അവളെ. അശോക് വേണ്ട അശോക്. തന്നെ നോക്കി പറയുന്നവളെ ഒരു ചിരിയോടെ അവളുടെ കവിളിൽ നിന്ന് കൈകളിലെ കളർ പതിപ്പിച്ചു അവൻ. പതിയെ അവിടെ തെന്നിമാറിക്കിടക്കുന്ന മുടികൾക്കിടയിൽ പിൻകഴുത്തിലാഴ്ത്തി മുഖം പൂഴ്ത്തി ഇറുകെ പുണർന്നു. പെട്ടെന്ന് ആരോ ഡോറ് തുറന്നു ഒന്ന് ഞെട്ടിക്കുടഞ്ഞ് മുന്നോട്ട് നോക്കി നിധി. മോളെ നിധി വിളിച്ചുകൊണ്ട് ഡോർ തുറന്ന സരസ്വതി ഇരുവരുടെയും നിൽപ്പുകണ്ട് മുഖം തിരിച്ച് തിരിഞ്ഞു നിന്നു. കൂടെ ഉണ്ടായിരുന്ന രാജവർമ്മയുടെ അവസ്ഥ മറിച്ചായിരുന്നില്ല.
മുന്നിൽ നിൽക്കുന്നവർ കണ്ട അശോക് നിധിയിൽ നിന്ന് കൈകൾ മാറ്റി അവിടെയുള്ള സെറ്റിൽ ചുരുണ്ടുകൂടിയിരുന്നു. നിധി പതിയെ സാരിത്തുമ്പ് കൊണ്ട് മുഖമൊന്ന് തുടച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. ആ അമ്മ നീ വന്നെന്ന് പറഞ്ഞു, അപ്പൊ നിന്നെ കണ്ടൊന്ന് സംസാരിക്കാൻ വന്നാ. ദേ നീ മുഖം കഴുകി പുറത്തേക്ക് വാ, നിന്നോട് അല്പം സംസാരിക്കാനുണ്ട് രാജേട്ടന്. ഞാനിപ്പോ വരാം പറഞ്ഞുകൊണ്ട് അവൾ വേഗം വാഷ്റൂമിലേക്ക് പോയി. മുഖത്ത് പറ്റിപ്പിടിച്ച കളറെല്ലാം കഴുകിക്കളഞ്ഞു. തന്നെ പ്രതീക്ഷിച്ച് പുറത്തു നിൽക്കുന്നവരുടെ അടുത്തേക്ക് ചെന്ന് നിധി, അമ്മേ അച്ഛാ. മോളെ നിധി, ആദ്യം തന്നെ എനിക്ക് മോളോട് പറയാനുള്ളത് തീർത്താ തീരാത്ത നന്ദി തന്നെയാ. അത്തരം ഒരവസ്ഥയിൽ നിന്നുവാ ഇന്ന് ഞങ്ങൾ കാണുന്ന അശോകിലേക്ക് നീ അവനെ മാറ്റിയെടുത്ത്. ഈ കാര്യത്തിൽ അവൻ്റെ അച്ഛനും അമ്മയാ ഞങ്ങൾക്ക് പോലും ചെയ്യാൻ കഴിയാത്ത കാര്യ മോള് ചെയ്ത്. അതുകൊണ്ട് തന്നെയാ ഈ കാര്യം മോളോട് കൂടെ ആലോചിക്കാന്ന് ഞാൻ കരുതിയത്. രാജവർമ്മ എന്താണ് പറയാൻ പോകുന്നതെന്ന സംശയത്തോടെ തന്നെ അയാളുടെ മുഖത്തേക്ക് നോക്കി നിന്നു അവൾ. മോളെ നിധി, അശോകിനിപ്പം നല്ല മാറ്റം തന്നെ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താ ഞാനിങ്ങനെ ഒരു കാര്യം ചിന്തിച്ചതും. മാത്രമല്ല, എൻ്റെ സുഹൃത്ത് പറയുന്നത് കേട്ടപ്പോൾ ഇതിലൂടെ അശോക് പഴയതുപോലെ വെറും ദിവസങ്ങൾ കൊണ്ട് ശരിയാവുന്നൊരു വിശ്വാസം കൂടി എനിക്കിപ്പോ. അച്ഛാ, എനിക്കൊന്നും മനസ്സിലായില്ല. സംശയഭാവത്തോടെ തന്നെ രാജവർമ്മയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു അവൾ. പറയാം, എൻ്റെ ഒരു സുഹൃത്ത് ദേവാനന്ദൻ, അവൻ്റെ നാട്ടിൽ സാന്ത്വനം എന്നൊരു സ്ഥാപനമുണ്ട്. ഏതവസ്ഥയിലുള്ളവരെയും അവിടുത്തെ സ്വാമിയുടെ അടുത്ത് ചികിത്സക്ക് കൊണ്ടുവരാറുണ്ടത്രേ. എല്ലാം സുഖപ്പെട്ട ശേഷേ അവിടെ വന്നവരാരും തിരിച്ചു മടങ്ങാറുള്ളെന്നാ കേട്ട് കേൾവി. അവൻ പറയുന്നെല്ലാം കേട്ടപ്പോ നമ്മുടെ അശോക് അവിടെ എത്തിയാ പൂർണ്ണമായിട്ടും ഭേദാവുന്നൊരു ഉറപ്പെനിക്കും തോന്നുക. അശോകിൻ്റെ അവസ്ഥകളെല്ലാം പറഞ്ഞ് ഞാൻ ആ സ്വാമികൾക്ക് വിളിച്ചിരുന്നു. ഇപ്പോഴത്തെ അവൻ്റെ മാറ്റവും എല്ലാം കേട്ട് അവർ പറഞ്ഞ് ഇത്രമാത്രം മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ പെട്ടെന്ന് തന്നെ അവിടേക്ക് കൊണ്ടുവരാനാ. 90% വെറും ഒരു മാസം കൊണ്ട് അവനെ മാറ്റിയെടുക്കാൻ കഴിയുമെന്ന് തന്നെ അവർ പറയുന്നത്. അച്ഛാ, ഇങ്ങനെയൊരു കാര്യം പിന്നെ എന്തിനാ അച്ഛാ വൈകിക്കുന്നേ? എനിക്കതിൽ പൂർണ്ണ സമ്മതവും സന്തോഷം മാത്രമേ ഉള്ളൂ. എൻ്റെ അശോകിനെ തിരികെ കിട്ടുന്നതിൽ പരം സന്തോഷം എനിക്ക് മറ്റെന്താ അച്ഛാ? ആ, അപ്പം ഞാനെന്തായാലും അവരോട് വിളിച്ച് വിവരങ്ങൾ പറയട്ടെ. ഏതായാലും അവർ തരുന്ന ഡേറ്റ് അനുസരിച്ച് അശോകിനെ അങ്ങോട്ട് കൊണ്ടുപോവാം. പിന്നെ അവിടെ കൂടാരെയും തന്നെ അവർ നിർത്തില്ല. പേഷ്യൻറ്റിനെ എല്ലാ രീതിയിലും അവർ തന്നെയാണ് നോക്കുന്നത്. അതിന് പ്രത്യേക ഓരോരുത്തരുടെയും സ്വഭാവവും പെരുമാറ്റം അനുസരിച്ച് ആളുകളെ കൂടെ നിർത്തും. പ്രത്യേകിച്ച് എന്തെങ്കിലും കണ്ടാൽ മാത്രമേ അവർ നമ്മളെ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുള്ളൂ. രാജവർമ്മ പറയുമ്പോൾ ഒരു നിമിഷം അവൾക്ക് അശോകിൻ്റെ അടുത്ത് മാറിക്കേണ്ട അവസ്ഥയോർത്ത് വല്ലാത്ത വിഷമം തോന്നി. എങ്കിലും തൻ്റെ അശോക് പഴയതുപോലെ തിരിച്ചു വരാൻ വേണ്ടിയല്ലേ എന്ന് ഓർത്തും അവൾക്ക് ചെറിയൊരു ആശ്വാസവും ഉണ്ടായിരുന്നു. തിരികെ മുറിയിലേക്ക് എത്തിയതും സെറ്റിയിൽ ചുരുണ്ടുകൂടിയിരിക്കുന്ന അശോകിനെ കാണി അല്പം വിഷമത്തോടെ നോക്കിയവൾ അശോക് വിളിച്ചുകൊണ്ട് അവൻ്റെ അടുത്തേക്ക് ചെന്നു. നിധി അവളെ കണ്ടപാടെ സന്തോഷത്തോടെ അവളെ ഇറുകെ പുണർന്നു അവൻ. ദിവസങ്ങൾ ഓരോന്നും കടന്നു പോകാൻ തുടങ്ങി. രാജവർമ്മ സാന്ത്വനത്തിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം ഒരുക്കി തീർത്തു. അടുത്ത മാസം അവനെ കൊണ്ട് അങ്ങോട്ട് വരാൻ ഏൽപ്പിക്കുകയും ചെയ്തു. ഈ ദിവസമൊക്കെയും അശോകിനെ നിധി നല്ലപോലെ പരിപാലിച്ച് കൂടെ തന്നെ നിന്നു. ആ മരുന്ന് മാറ്റിയത് ആരാണെന്ന് കണ്ടുപിടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിനവൾക്ക് കഴിഞ്ഞില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസമൊക്കെയും സംശയിക്കുന്ന തരത്തിലൊരു പ്രവൃത്തിയും ആരിൽ നിന്നും ഉണ്ടായില്ലെന്ന് തന്നെ പറയാം. മോനെ രാജ, അശോകിനെ കഴിയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ സാന്ത്വനത്തിലേക്ക് മാറ്റുന്നല്ലേ നല്ലത്. പിന്നെ എന്തിനാ അടുത്ത മാസത്തേക്ക് നീട്ടിവെച്ച്? അമ്മ, അതിനി അത്ര കൂടുതൽ ദിവസമൊന്നുമില്ലല്ലോ, രണ്ടാഴ്ച കൂടെ.
നേരത്തെ തന്നെ കൊണ്ടുവിടാൻ കരുതായിട്ടല്ല, പക്ഷേ നിധി അവളുടെ പ്രസൻസ് അശോകിന് ഇത്ര വലിയ മാറ്റത്തിലെത്തിച്ച് ചിലപ്പോൾ ഈ രണ്ടാഴ്ച കൊണ്ടാവും ഒന്നുകൂടെ മാറ്റങ്ങളിലേക്ക് വരാം. പെട്ടെന്ന് അവൻ അകറ്റിർത്തണ്ടല്ലോ എന്ന് കരുതിയാ. പിന്നെ അവിടുത്തെ സ്വാമിയോട് പറഞ്ഞപ്പോൾ അവർ തന്നെയാ പറഞ്ഞ്.
ആ, ഒരു കണക്കിന് നീ പറഞ്ഞത് ശരിയാ. ഏതായാലും ഇനി അങ്ങോട്ട് എൻ്റെ മക്കൾക്ക് സന്തോഷത്തോടെ ഒരുമിച്ച് ജീവിക്കാൻ കഴിയട്ടെ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.